ഹലോ എവ്രി വൺ, എല്ലാവർക്കും ബയോളജിയുടെ പുതിയ വീഡിയോ ക്ലാസ്സിലേക്ക് welcome. 10ാം ക്ലാസ്സുകാരുടെ സെക്കൻഡ് പാർട്ടിലെ ഫസ്റ്റ് ചാപ്റ്റർ ജീവികളിലെ രാസസംവേദനം. ഈ ഒരു ചാപ്റ്ററിനകത്ത് നമ്മൾ ഒരു ഇൻട്രോ ആയിട്ട് FW വെന്റിനെ കുറിച്ചും അദ്ദേഹം ഓട്സിൻ്റെ പ്ലാന്റ്സിൽ നടത്തിയിട്ടുള്ള കോളിയോപ്ടൈൽ ഒരു പരീക്ഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു എന്താ പറയുക സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമായിട്ടുള്ള സസ്യ ഹോർമോണുകളെ കുറിച്ചും പറയുന്നുണ്ട്. സസ്യ ഹോർമോണായിട്ടുള്ള ഓക്സിനെ കുറിച്ചും പറയുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി, ഒരു ഇൻട്രോ ആണ് കേട്ടോ. ഓക്കെ, അടുത്തതായിട്ട് നോക്കാം. ഇവിടെ നമുക്ക് നോക്കാം, സസ്യത്തിന്റെ വളർച്ച, പ്ലാന്റ്സിന്റെ ഒരു ഡെവലപ്മെന്റിന് കാരണമായിട്ടുള്ള ഓക്സിൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ഹോർമോണിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സസ്യങ്ങൾ മാത്രമല്ല ഹോർമോൺസ് ഉള്ളത്, എവിടെയും കൂടിയുണ്ട്. മനുഷ്യരിലും മറ്റ് മൃഗങ്ങളിലൊക്കെ എന്ത് കാണപ്പെടുന്നുണ്ട്? ഹോർമോൺസ് കാണപ്പെടുന്നുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഹോർമോണിനെ കുറിച്ച് ഇതിന് മുന്നേയുള്ള അറിവ് നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാം, ഇവിടെ പോയിന്റ് ഔട്ട് ചെയ്യാം. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ചില അസുഖങ്ങളൊക്കെ ഹോർമോണിന്റെ കുറവ് മൂലമാണ്, ഹോർമോണിന്റെ ഇംബാലൻസ് ആണ്, കൃത്യമായിട്ടുള്ള ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ആ ഹോർമോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംതിങ് എന്തോ ബോഡിക്കകത്തുള്ള ശരീരത്തിനകത്തുള്ള പല കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു രാസ നിയന്ത്രണം എന്ന് പറയില്ല, കീമോ റെഗുലേറ്റർ, ഒരു രാസ നിയന്ത്രണമാണ് എന്ത് നമ്മുടെ ഹോർമോൺസ്. പ്ലാന്റ്സിൽ കാണപ്പെടുന്നുണ്ട്, അനിമൽസിലുണ്ട്, മനുഷ്യരിലുണ്ട് അല്ലേ, ഹോർമോൺസ് എവിടെയെല്ലാം കാണപ്പെടുന്നുണ്ട്. ഓക്കെ, ഇനി നോക്കാം ഹോർമോൺ എങ്ങനെയാണ് ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. ചിത്രീകരണം 4.1, ഇല്ലുസ്ട്രേഷൻ 4.1 നോക്കാം. എങ്ങനെയാണ് ഹോർമോണുകൾ നമ്മുടെ ജീവൽ പ്രവർത്തനങ്ങൾ, ലൈഫ് ആക്ടിവിറ്റീസിനെ കൺട്രോൾ ചെയ്യുന്നത് നോക്കാം നമുക്ക്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഹോർമോണും ജീവൽ പ്രവർത്തനങ്ങളും. അതായത് നമ്മുടെ മനുഷ്യരിലാവട്ടെ, സസ്യങ്ങളിലാവട്ടെ, ജന്തുക്കളിലാവട്ടെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഹോർമോൺസ് കാണപ്പെടുന്നുണ്ട്. എന്നാൽ ഈ എല്ലാ ഹോർമോൺസും എല്ലാ കോശങ്ങളിലും പ്രവർത്തിക്കുന്നില്ല. എല്ലാ ഹോർമോണുകളും എല്ലാ കോശങ്ങളിലും എല്ലാ സെൽസിലും പ്രവർത്തിക്കുന്നില്ല. ഒരു ഹോർമോണിന് പ്രവർത്തിക്കാൻ എന്തുണ്ട്? അതിൻ്റെ ലക്ഷ്യകോശം ഉണ്ട്. അതായത് ഒരു ഹോർമോണിന് പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിലുള്ള അതിൻ്റെ കോശത്തെ നമുക്ക് എന്ത് വിളിക്കാം? ലക്ഷ്യകോശം അഥവാ ടാർജറ്റ് സെൽ എന്ന് വിളിക്കാം. എന്ത് വിളിക്കാം? ടാർജറ്റ് സെൽ, ലക്ഷ്യകോശം അഥവാ ടാർജറ്റ് സെൽ എന്ന് വിളിക്കാം. ലക്ഷ്യകോശം. ഓരോ ഹോർമോണുകൾക്കും ഓരോ ലക്ഷ്യകോശങ്ങൾ ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി നിങ്ങൾ ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും റിസപ്റ്റേഴ്സ് അല്ലേ? അതായത് ഏതൊരു ഹോർമോണിൻ്റെയും ലക്ഷ്യകോശത്തിൽ അതിൻ്റെ ഒരു ടാർജറ്റ് സെല്ലിൽ അതിനനുയോജ്യമായിട്ടുള്ള സ്യൂട്ടബിൾ ആയിട്ടുള്ള റിസപ്റ്റേഴ്സും കാണപ്പെടുന്നുണ്ട്. അതായത് ഏതൊരു ഹോർമോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഹോർമോണിലെ ലക്ഷ്യകോശം, അതിൻ്റെ ടാർജറ്റ് സെല്ലിലെ അതിനെ റിസീവ് ചെയ്യാനായിട്ടുള്ള, അതിനെ സ്വീകരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള റിസപ്റ്ററുകൾ കാണപ്പെടുന്നുണ്ട്. ഇവിടെ നോക്കിക്കൊള്ളുക, ഇവിടെ ലക്ഷ്യകോശങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഈ ലക്ഷ്യകോശങ്ങൾക്ക് എന്തുണ്ട്? ഇതാ റിസപ്റ്ററുകളുണ്ട്, റിസപ്റ്ററുകൾ കാണപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിലും മലയാളത്തിലും എന്ത് തന്നെയാണ്? റിസപ്റ്റർ തന്നെയാണ്. ഓരോ ഹോർമോണുകൾക്കും പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഓരോ ലക്ഷ്യകോശങ്ങളുണ്ട്, ടാർഗറ്റ് സെല്ലുണ്ട്. അതിൻ്റെ എല്ലാം പുറത്തായിട്ട് എന്ത് കാണപ്പെടുന്നുണ്ട്? ഓരോന്നിനും അനുയോജ്യമായിട്ടുള്ള റിസപ്റ്റേഴ്സും കാണപ്പെടുന്നുണ്ട്. ഓക്കെ, ഇവ കോശസ്തരത്തിലും കോശത്തിനുള്ളിലും കാണപ്പെടുന്നുണ്ട്. ഈ റിസപ്റ്ററുകൾ കോശസ്തരം പ്ലാസ്മ മെംബ്രെയിനിലും കാണപ്പെടുന്നുണ്ട്, കോശത്തിന്റെ അകത്തും കാണപ്പെടുന്നുണ്ട്. ഹോർമോണുകളും റിസപ്റ്ററുകളും ചേർന്ന്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഹോർമോണുകളും ഈ പറയുന്ന റിസപ്റ്ററുകളും ചേർന്ന് എന്തുണ്ടാവുന്നു? ഹോർമോൺ റിസപ്റ്റാർ കോംപ്ലക്സ് ഉണ്ടാവുന്നു. ഇവിടെ നോക്കിയേ, ഇതാ നോക്കൂ, ഓരോ ലക്ഷ്യകോശങ്ങളുണ്ട്, ചുറ്റും റിസപ്റ്റർ കാണപ്പെടുന്നുണ്ട്, ഹോർമോൺ വരുന്നു, ഹോർമോണുകളും റിസപ്റ്ററുകളും കൂടി നോക്കിയേ, ഹോർമോണും റിസപ്റ്ററും കൂടി ചേർന്ന് ഹോർമോൺ റിസപ്റ്റർ കോംപ്ലക്സ് ഉണ്ടാകുന്നു. ഈ ഹോർമോൺ റിസപ്റ്റർ കോംപ്ലക്സ് ഇംഗ്ലീഷിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഹോർമോൺ റിസപ്റ്റർ കോംപ്ലക്സ് ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? ശരീരത്തിനകത്തുള്ള കോശങ്ങളിലെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. ഓക്കെ, ഇനി ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ hormone receptor complex previous year question ആണ് കേട്ടോ. ഇംഗ്ലീഷ് മീഡിയത്തിൽ ഇങ്ങനെ തന്നെ ആയതുകൊണ്ടാണ് അത് വേറെ വേറെ കാണിക്കാത്തത്. ഓക്കെ, ഇനി ജന്തുക്കളിൽ അന്തസ്രാവി ഗ്രന്ഥികൾ അഥവാ എൻഡോക്രൈൻ ഗ്ലാൻഡുകളാണ് ഈ ഹോർമോൺസിനെയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജന്തുക്കളിൽ എൻഡോക്രൈൻ ഗ്ലാൻഡ്സ് അഥവാ അന്തസ്രാവി ഗ്രന്ഥികളാണ് ഈ ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഹോർമോണുകളെ രക്തത്തിലൂടെയാണ് എന്ത് ചെയ്യുക? ലക്ഷ്യകോശങ്ങളിലെത്തുക, ത്രൂ the blood. ഇവർക്ക് എന്തില്ല? ഇവർക്ക് ഡക്റ്റുകളില്ല, ഡക്റ്റ്ലെസ് ആണ്. ഡക്റ്റ്ലെസ് എന്ന് പറഞ്ഞാൽ കുഴൽ രഹിതം അല്ലെങ്കിൽ നാളീരഹിതമാണ്. ഡക്റ്റ്ലെസ് അതായത് പ്രത്യേക ഹോർമോണുകൾക്ക് ഒഴുകാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഡക്റ്റോ കുഴലുകളോ നാളികളോ ഇല്ല, നാളീരഹിതമാണ്. നാളീരഹിത ഗ്രന്ഥികളാണ് നമ്മുടെ എന്ത്? അന്തർസ്രാവി ഗ്രന്ഥികൾ അഥവാ എൻഡോക്രൈൻ ഗ്ലാൻഡ്സ്. ഇവരാണ് എന്ത് ചെയ്യുക? ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുക. ഓക്കെ, അപ്പൊ ഇവർക്ക് ഒഴുകാൻ എന്തില്ല? പ്രത്യേകിച്ച് കുഴലോ ഡക്റ്റോ ഒന്നും കാണപ്പെടുന്നില്ല. അവരെന്ത് ചെയ്യും? രക്തത്തിലൂടെ തന്നെയാണ് ഒഴുകിയിട്ട് ലക്ഷ്യകോശങ്ങളിലേക്ക് അഥവാ ടാർഗറ്റ് സെല്ലിലേക്ക് എത്തുന്നത്. ഓക്കെ, ഇനി സസ്യ ഹോർമോൺ എന്ത് ചെയ്യുന്നു? വേര്, കാണ്ഡം എന്നിവയുടെ അഗ്രഭാഗങ്ങളിൽ ടിപ്പിലോ അല്ലെങ്കിൽ വിത്തുകളിലോ അതിൻ്റെ തളിരിലോ കാണപ്പെടുന്നു. അതായത് പ്ലാന്റ്സിന്റെ കേസിലാണെന്നുണ്ടെങ്കിൽ സ്റ്റെം, റൂട്ട്, അതുപോലെ തന്നെ സീഡ്, ഇവിടൊക്കെ ബഡ്സ്, ഇതിലൊക്കെ എന്ത് കാണപ്പെടുന്നുണ്ട്? ഹോർമോൺസ് കാണപ്പെടുന്നുണ്ട്. ഓക്കെ, അവ കോശങ്ങളിൽ നിന്ന് കോശങ്ങളിലേക്കും സൈലത്തിലൂടെയോ അല്ലെങ്കിൽ ഫ്ലോയത്തിലൂടെ എന്ത് ചെയ്യുന്നു? എല്ലാ ഭാഗത്തേക്കും സംവഹനം ചെയ്യപ്പെടുന്നുണ്ട്. അവ സൈലം, ഫ്ലോയം എന്ന് പറയുന്ന വെസൽസിലെ കുഴലുകളിലൂടെ എന്ത് ചെയ്യുക? ഈ ഹോർമോണുകൾ എല്ലാ ലക്ഷ്യകോശങ്ങളിലേക്ക് എത്താം. ഇവിടെ നിങ്ങൾ ഈ ഒരു പേജിനകത്ത് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത് എന്താണ് ലക്ഷ്യകോശം, എന്താണ് റിസപ്റ്റർ, എന്താണ് ഹോർമോൺ റിസപ്റ്റർ കോംപ്ലക്സ്, അതുപോലെ തന്നെ എന്താണ് എൻഡോക്രൈൻ ഗ്ലാൻസ് അഥവാ അന്തസ്രാവി ഗ്രന്ഥികൾ. അവയ്ക്ക് ഒഴുകാൻ പ്രത്യേകിച്ച് കുഴലുകളോ ഡക്റ്റോ കാണപ്പെടുന്നില്ല. അവരെന്ത് ചെയ്യുന്നു? രക്തത്തിലൂടെ തന്നെയാണ് ഒഴുകുന്നത്. ഓക്കെ, ഇനി നോക്കാം നമുക്ക് എന്താണ് ഒരു സൂചകം നോക്കാം, ഇൻഡിക്കേറ്റേഴ്സ്. എന്താണ് ലക്ഷ്യകോശങ്ങൾ? പറയൂ, എന്താ ലക്ഷ്യകോശങ്ങൾ എന്ന് പറഞ്ഞാൽ? അതെ, ഓരോ ഹോർമോണിനും പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള കോശങ്ങളുണ്ട്. അല്ലെങ്കിൽ ഒരു ഹോർമോൺ അതിൻ്റെതായിട്ട് മാത്രമുള്ള കോശങ്ങളിൽ പ്രവർത്തിക്കുകയുള്ളൂ. അത്തരം കോശങ്ങളാണെന്ത്? ലക്ഷ്യകോശങ്ങൾ. ലക്ഷ്യകോശങ്ങളും ഹോർമോണും തമ്മിലുള്ള ബന്ധം എന്താ ബന്ധം? അതെ, ഓരോ ഹോർമോണുകൾക്കും പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രത്യേക തരത്തിലുള്ള കോശങ്ങളുണ്ട്. ആ കോശങ്ങളാണ് ലക്ഷ്യകോശങ്ങൾ. അവിടെ മാത്രമേ എന്ത് ചെയ്യുള്ളൂ? ഹോർമോണുകൾ പ്രവർത്തിക്കുകയുള്ളൂ. ജന്തു ഹോർമോണും സസ്യ ഹോർമോണിന്റെയും സംവഹനം എങ്ങനെയാണ്? അതിൻ്റെ ഒരു ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെയാണ്? ജന്തു ഹോർമോണുകൾ ആനിമൽ ഹോർമോൺസ് ആണെങ്കിൽ എങ്ങനെയാണ് പോവാ? ആനിമൽ ഹോർമോൺസ് ആണെങ്കിൽ ത്രൂ ബ്ലഡ്, രക്തത്തിലൂടെയാണ് എന്ത് ചെയ്യുക? ജന്തു ഹോർമോണുകൾ സംവഹനം ചെയ്യുക. എന്നാൽ സസ്യ ഹോർമോൺസോ vessels, xylem vessels, xylem phloem കുഴലുകളുടെ എന്ത് ചെയ്യുക? സസ്യ ഹോർമോണുകൾ സംവഹനം ചെയ്യപ്പെടുക. ഓക്കെ, ഇനി നേരത്തെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുള്ള FW വെന്റിന്റെ പരീക്ഷണത്തിൽ ഓക്സിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ട്. ഓക്സിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ട്. ആ ഹോർമോൺ എങ്ങനെയാണ് സസ്യഭാഗം അല്ലെങ്കിൽ പ്ലാന്റ് ഹോർമോൺസിന്റെ ഗ്രോത്തിൽ സഹായിക്കുന്നത് എന്ന് നോക്കാം നമുക്ക്. ഓക്കെ, ഇവിടെ നോക്കൂ, ഓക്സിനുകൾക്ക് പ്രകാശത്തിൽ നിന്ന് അകലാനുള്ള കഴിവുണ്ട്. ഇത് സസ്യ വളർച്ചയെ എങ്ങനെയൊക്കെയാണ് സ്വാധീനിക്കാൻ നോക്കാം. അതായത് auxins it move away from the light, അല്ലെ? ലൈറ്റിൽ നിന്നും പ്രകാശത്തിൽ നിന്നും മാറിയാണ് എന്ത് ചെയ്യുക, നമ്മളെ അകന്ന് എന്ത് ചെയ്യും ഇവര് കാണും. നോക്കിക്കോളൂ, എങ്ങനെയാണ് ഓക്സിന്റെ പ്രവർത്തനം നോക്കാം നമുക്ക്. ഓക്സിന്റെ പ്രവർത്തനം നോക്കാം. സൂര്യൻ കൊടുത്തിട്ടുണ്ട്. ലൈറ്റിന്റെ ഒരു ഇൻഫ്ലുവൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, പ്രകാശം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്സിൻ തന്മാത്രകളുടെ പ്രവർത്തനം നോക്കാം നമുക്ക്. സസ്യകാണ്ഡത്തിന്റെ നേരെ മുകളിലായി സൂര്യപ്രകാശം പതിക്കുമ്പോൾ ഓക്സിൻ കാണ്ഡത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എന്ത് ചെയ്യുന്നു? തുല്യമായി വിതരണം ചെയ്യപ്പെടുന്നു. അതായത് സൺലൈറ്റ്, സൂര്യപ്രകാശം നമ്മുടെ പ്ലാന്റിന്റെ സ്റ്റെമ്മിന്റെ ഭാഗത്തോട്ട് പതിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ഓക്സിൻ ആ സ്റ്റെമ്മിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും തുല്യമായിട്ട് ഈക്വലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. The auxin distribution will be equal in the every part of stem. അല്ലെ, സ്റ്റെമ്മിന്റെ എല്ലാ പാർട്ടിലും ഓക്സിൻ്റെ ആ ഡിസ്ട്രിബ്യൂഷൻ വളരെ ഈക്വൽ ആയിരിക്കും. എപ്പോഴാണ്? നമ്മുടെ പ്ലാന്റിന്റെ മുകളിലായിട്ട്, നേരെ മുകളിലായിട്ട് സൂര്യപ്രകാശം പതിക്കുമ്പോൾ. എന്നാൽ സസ്യകാണ്ഡത്തിന്റെ ഒരു ദിശയിൽ നിന്ന് മാത്രം, നോക്കിയേ, ഒരു ദിശയിൽ നിന്ന് മാത്രമായിട്ട് പ്രകാശം ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്സിൻ ആ കാണ്ഡത്തിന്റെ എതിർവശത്തേക്ക് എന്ത് നീങ്ങുന്നു? ഇവിടെ നോക്കിയേ, ലൈറ്റ് പതിക്കുന്നത് ഇവിടെയാണ്. ലൈറ്റ് ഒരു ഭാഗത്ത് നിന്ന് മാത്രം പതിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അതിന്റെ ഓപ്പോസിറ്റ് ഭാഗത്തേക്കാണ് എന്ത് ചെയ്യുക, അത് ഡിസ്ട്രിബ്യൂട്ട്. ആ ഭാഗത്ത് പിന്നെ എന്ത് കാണപ്പെടുക? ഓക്സിൻ കാണപ്പെടുക. അവിടെയുള്ള കോശങ്ങളിലെ ഹോർമോൺ റിസപ്റ്ററുമായി ബന്ധപ്പെട്ട് ഓക്സിൻ കൂടിച്ചേർന്ന് ഹോർമോൺ റിസപ്റ്റർ കോംപ്ലക്സ് ഉണ്ടാവുകയും അതിന്റെ ഫലമായി കോശപ്രവർത്തനങ്ങൾ മാറ്റം സംഭവിക്കുകയും ചെയ്യുന്നു. വളരെ സിമ്പിളാണ്. ഓക്സിന്റെ പ്രവർത്തനം പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിന്റെ പ്രവർത്തനത്തിന് ലൈറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ലൈറ്റ് നേരെയാണ് പതിക്കുന്നുണ്ടെങ്കിൽ ഓക്സിന്റെ പ്രവർത്തനം എല്ലാ ഭാഗത്തും ഉണ്ടായിരിക്കും. എന്നാൽ ഈ വെളിച്ചം, സൂര്യപ്രകാശം ഒരു ദിശയിൽ നിന്ന് മാത്രമാണെന്നുണ്ടെങ്കിൽ അതിന്റെ എതിർ ദിശയിലായിരിക്കും, ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും എന്ത് ചെയ്യുക, ഓക്സിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടായിരിക്കുക. ഇനി ഇവിടെ നോക്കൂ, അതെങ്ങനെയാണ് കോശത്തിന്റെ ദീർഘീകരണം അല്ലെങ്കിൽ സെൽ ഇലോങ്ങേഷൻ എങ്ങനെ നടക്കുന്ന നോക്കാം. സെൽ ഇലോങ്ങേഷൻ നടക്കുന്ന നോക്കാം. നിഴൽ വശത്തെ കോശങ്ങൾ ദീർഘീകരിക്കുകയും കോശ ദീർഘീകരണം സംഭവിച്ച ഭാഗം മറുവശത്തേക്ക് വളരുകയും ചെയ്യുന്നു. ഇവിടെയാണ് നമ്മുടെ ഓക്സിജൻ അടിഞ്ഞു കൂടിയത് അല്ലേ? ഇതാ ഈ ഭാഗമാണ്. ഈ ഓക്സിജൻ അടിഞ്ഞു കൂടിയ ഭാഗം എന്ത് ചെയ്യുന്നു? ദീർഘീകരിക്കുന്നു, ഇലോങ്ങേറ്റ് ചെയ്യുന്നു. ഇലോങ്ങേറ്റ് ചെയ്യുമ്പോൾ നീളം വെക്കുമ്പോൾ ഉറപ്പായിട്ടും ആ ഭാഗത്തേക്ക് എന്തുണ്ടാവും? ഒരു വളവുണ്ടായിരിക്കും, ഒരു ബെൻഡ് ഉണ്ടായിരിക്കും. ആ ബെൻഡാണ് കാണിക്കുന്നത്. ഇതൊരു ന്യൂലി ആഡഡ് ടോപ്പിക്കാണ് ടെക്സ്റ്റ് ബുക്കിലെ. അതുകൊണ്ട് പിക്ചറൊക്കെ നോക്കി വെക്കാം, എങ്ങനെയാണ് ഓക്സിജന്റെ പ്രവർത്തനം എന്ത് ചെയ്യാൻ മനസ്സിലാക്കി വെക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഓക്സിജന്റെ പ്രവർത്തനം.